ഹലോ, chattambi paru സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ചെറിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പാർവതിയെ ഇനി മുതൽ വീട്ടിലേക്ക് ജോലിക്ക് വരണ്ട എന്ന് സീത കട്ടായമായിട്ട് പറയുകയാണ്. സീതയുടെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം കയറി പറ്റുകയാണ്. എങ്ങാനും കൈലാഷ് പാർവതിയെ പ്രണയിക്കുന്നുണ്ടോ, ഇനി കൈലാഷ് പറയുന്ന പെൺകുട്ടി പാർവതിയാണോ എന്നൊരു സംശയമുള്ളത് കൊണ്ടും കൈലാഷ് കൂടുതലായിട്ടുള്ളൊരു ഫ്രീഡം പാർവതിക്ക് കൊടുക്കുന്നതായിട്ട് സീതയ്ക്ക് തോന്നുന്നത് കൊണ്ടും തന്നെ ഇനി മുതൽ ഇവിടെ പണിക്ക് വരണ്ട, വല്ല കാലത്തും ഞാൻ വിളിക്കുമ്പോൾ മാത്രം വന്നാൽ മതിയെന്ന് നമ്മുടെ പാർവതിയോട് പറയുന്നുണ്ട്. അങ്ങനെ പാർവതിയും ശരിയെന്ന് പറയുന്നു. അടുത്തതായിട്ട് ഗാർമെൻറ്റ്സ് ആണ് കാണിക്കുന്നത്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് മുക്ത കയറി വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ഐശ്വര്യ ചോദിക്കുകയാണ്, അല്ല മുക്ത മേഡം, ഞങ്ങളോടൊപ്പം എല്ലാവരുടെയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടാണോ മേഡം വന്നത്? അപ്പോഴേക്കും മുക്ത പറയാ, അത് പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നിങ്ങളോടൊക്കെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പം ഞാൻ അതിനൊന്നുമല്ലല്ലോ വന്നത്. ഞാനേ ഇവിടെ നമുക്കാർക്കും ഇല്ലാത്ത ഒരു കഴിവുള്ള ഒരാളുണ്ടെന്നേ, അയാളെ കാണാൻ വന്നതാ. അങ്ങനെ കഴിവുള്ളത് ആർക്കാ? നമ്മുടെ പാർവതിക്ക്. ഒരു ദിവസം രണ്ട് ജോലിയാ അവൾ ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് പറ്റുമോ? ഗാർമെൻറ്റ്സിലെ ജോലി കഴിഞ്ഞ് പിന്നെ മറ്റൊരു ജോലി ചെയ്യാൻ നമ്മളെ കൊണ്ടാവോ? പറ. ഇല്ലല്ലോ, നമ്മളാകെ ടയേർഡായി പോവില്ലേ. പക്ഷേ ഇവൾ അങ്ങനെയൊന്നുമല്ല, ഇവക്ക് ജോലി ചെയ്യാൻ ഒരു മടിയില്ല. ആ, അത്ര ആരോഗ്യമാണ്. ദേ മാഡം നിനക്ക് 15,000 രൂപ തന്നു വിട്ടിട്ടുണ്ട്. എന്തായാലും ആൻറ്റി എന്നോട് കൊടുക്കാനാ പറഞ്ഞത്. 15,000 രൂപ എന്തിന്? ആ, അത് നിങ്ങൾക്ക് ആർക്കും അറിയില്ലേ, കൈലാഷ് സാറിൻ്റെ വീട്ടിൽ അടുക്കള പണിക്ക് പോകുന്നുണ്ട് ഇവള്. ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ കൈലാഷ് സാറിൻ്റെ വീട്ടിൽ ചെന്ന് കൈലാഷ് സാറിനുള്ള ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കും. അപ്പോൾ അതിനുള്ള കൂലിയാണ് ഈ 15,000 രൂപ. വാങ്ങ നീ. ഇത് കേൾക്കുന്ന നമ്മുടെ പാർവതി പറയുകയാണ്, എനിക്ക് വേണ്ട, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല കൈലാഷ് സാറിൻ്റെ അടുത്ത് ജോലിക്ക് പോകുന്നത്. ഓ, അതറിയാം അറിയാം അറിയാം. പിന്നെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ കൈലാഷിൻ്റെ മനസ്സിൽ നിന്നോട് ഭയങ്കര സ്നേഹം തോന്നുമായിരിക്കും. പക്ഷെ എനിക്കറിയാം നീ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് പോകുന്നതെന്ന്. കരുണാകരൻ സാർ അല്ലേ സാർ? പിന്നല്ലാതെ മുക്ത മേഡം, ഏതോ പട്ടിക്കാട്ടിൽ കിടക്കുന്ന ഇവൾക്ക് മാസം ഒരു 5000 രൂപ കിട്ടിയാൽ തന്നെ എന്തൊരു അഹങ്കാരമായിരിക്കും. അങ്ങനെയുള്ളിടത്തുനിന്ന് 15,000 30,000 20,000 കിട്ടിക്കഴിഞ്ഞാൽ വിട്ടുകളയോ? ഏത് ജോലിക്കാണെങ്കിലും അവള് പോവില്ലേ? ഹാ, അതായത് ഇവള് പൈസ കിട്ടൂന്ന് പറഞ്ഞാൽ ഏത് ജോലിക്ക് വേണമെങ്കിലും പോകും.
എന്നല്ലേ കരുണാകരൻ സാർ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഇത് കേട്ട കരുണാകരനും മുക്തയും കൂടി ഇരുന്ന് ചിരിക്കുക കേട്ടോ. പക്ഷെ ഇതേ സമയം പ്രിയന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും വിഷമവും ഒക്കെ വരികയാണ്. പാർവതിയുടെയും കണ്ണുകളൊക്കെ നിറയുകയാണ്. ഇത്രയും കാര്യമാണ് ഈ ഭാഗത്തിൽ ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചെറിയ മിനി മിനി വീഡിയോസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ ടാറ്റാ.